ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയല്ലോ മക്കളെ, നല്ല ചീരൻ്റെ ചാട്ട്, അത് ആ ഉണ്ടമുളകുണ്ട്, രണ്ട് കടി കടിച്ചാൽ മതി. ചോറ് സാധാരണ ഇങ്ങനെ കറി തന്നെയല്ല, അത്രയ്ക്ക് എരിവാട്ട ഉണ്ടമുളക്. പിന്നെ പൂളക്കൂട്ടാൻ, കടുകൊക്കെ ഇട്ട് വറുത്ത് പൂളക്കൂട്ടാൻ. പൂളക്കൂട്ടാനൊക്കെ ഒരു സ്പെഷ്യലായിട്ടാണ് കേട്ടോ മത്തിക്കറി ഉള്ളത്. അതിൻ്റെ മുമ്പ് മീൻ പൊരിച്ച് പരിചയപ്പെടുത്തി തരാം. തരാം നമ്മളെ പച്ചമീൻ നട്ടത്, പച്ചമീൻ പൊരിച്ചതാണ് അതുള്ളത്. ആ മീനും പിന്നെ നമ്മളെ സവാള ഉണ്ട് കേട്ടോ, സവാളയും കൂടി കൂട്ടി ഒരു കടി അടിച്ചാൽ മതി. പിന്നെ നമ്മളെ പൂളയ്ക്കുള്ള കറി ഉണ്ടാക്കി കേട്ടോ, മത്തിക്കറി. നല്ല നാടൻ മത്തിക്കറിയായിട്ട് വെച്ച് പൂളയ്ക്ക് വെച്ചാട്ടോ സംഭവം. അതും കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ മതി. പൂള പൂള നല്ല എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, കഴിച്ച് നോക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല രസമായിട്ട് സംഭവം. ആ ഉള്ളിയും കൂടി ഒരു കടി എടുക്കുമ്പോൾ ആ ഒരു ഫീൽ അറിയണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാൻ മറക്കരുത്.